ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നാട്ടുവഴിയിലൂടെ ഒരു കുതിരവണ്ടി മുന്നോട്ടു പോവുകയാണ്. ഓടിക്കുന്ന കുതിരയും യാത്ര ചെയ്യുന്ന യുവാവുമാണ് അതിലുള്ളത്. ഇവർ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കാണ് പോകുന്നത്. അവർ ഭക്ഷിക്കുന്നതും വിശ്രമിക്കുന്നതുമെല്ലാം ഒരേ സമയത്താണ്. എന്നാൽ ഈ മനുഷ്യൻ്റെ മനസ്സു നിറയെ ചിന്താകുലങ്ങളാണ്. ഇന്ന് പോകുന്ന കാര്യം സാധിക്കുമോ? രാത്രിയിൽ എവിടെ താമസിക്കും? തിരിച്ചു വരുമ്പോൾ മഴയുണ്ടാകുമോ? മനസ്സിലുള്ള പദ്ധതികൾ ഇന്ന് സാധ്യമായില്ലെങ്കിലോ? അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവനും ഭാവിയെക്കുറിച്ചാണ്. എന്നാൽ കുതിര അങ്ങനെയല്ല. രാത്രിയിൽ എവിടെ പാർക്കുമെന്നോ എന്തു കഴിക്കുമെന്നോ ഉള്ള ചിന്ത കുതിരയ്ക്കില്ല. തൻ്റെ മുൻപിൽ കാണുന്നത് മനോഹരമായ പ്രകൃതിയും അതിൻ്റെ പച്ചപ്പുമാണ്. കുതിരയുടെ ചിന്തയിൽ മുഴുവനും താനായിരിക്കുന്ന സമയത്തെക്കുറിച്ച് മാത്രമാണ്. വളരെ സാവധാനം പൂർണ്ണ സന്തോഷത്തോടെ അതിൻ്റെ കൺമുൻപിലുള്ള പ്രകൃതി ആസ്വദിച്ചാണ് കുതിര യാത്ര ചെയ്യുന്നത്. മനുഷ്യനും കുതിരയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസവും അതുതന്നെയാണ്. മനുഷ്യൻ തൻ്റെ കൺമുൻപിലുള്ള മനോഹരമായ ദൈവപ്രവൃത്തികൾ ആസ്വദിക്കാതെ ഭാവിയിൽ നടക്കുവാൻ സാധ്യതയുള്ള ചിന്താഭാരങ്ങളിൽ വസിക്കുന്നു. കുതിരയോ പരിപൂർണമായും ഇന്നത്തെ സന്തോഷത്തിൽ ജീവിക്കുന്നു. നമ്മുടെ പരാജയമെന്നത് ദൈവം നമ്മെ ഇന്ന് നടത്തുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളും വേദനകളും ആസ്വദിക്കാതെ ആകുലചിത്തരായി ജീവിക്കുന്നു എന്നതാണ്. കുതിര നാളെയെ ഓർത്ത് ഭാരപ്പെടാത്തതിന് ഒരു കാരണമുണ്ട്. കുതിരയ്ക്കറിയാം കൂടെ നടക്കുന്ന യജമാനൻ സകലതും കരുതുന്നവനാണെന്ന്. ഇന്ന് നമുക്ക് ജീവിക്കാൻ ചുറ്റിലും തന്നിട്ടുള്ള ജീവിതാനുഭവങ്ങൾ അനുഭവമാക്കി വേണം നാം ജീവിക്കുവാൻ. കൂടെ നടക്കുന്ന ദൈവ സാന്നിധ്യത്തെ നാം ആരാധിക്കണം. അവൻ്റെ വാക്കുകളിൽ നാം ആശ്രയിക്കണം. കരങ്ങളിൽ നാം ചേർത്തു പിടിക്കണം. മത്തായി ആറ് ഇരുപത്താറ്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.